കള്ളപ്പണ ഇടപാടുകൾ തടയുന്നതിനായി നടപടികൾ ശക്തമാക്കി kuwait ഭരണകൂടം. കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്നതിന്റെ ഭാഗമായി ഒക്ടോബർ ഒന്ന് മുതൽ കുവൈറ്റിൽ പണം നൽകിയുള്ള കാറുകളുടെ വിൽപ്പന അടക്കമുള്ളവ നിരോധിക്കും. kuwait വാണിജ്യ വ്യവസായ മന്ത്രി ഖലീഫ അൽ അജീലാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറത്തിറക്കിയത്. ഈ തീരുമാനത്തിന് അനുസൃതമായി കാർ വിൽപ്പനയുമായി ബന്ധപ്പെട്ട പേയ്മെന്റ് ബാങ്കിംഗ് ചാനലുകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തും. രാജ്യത്ത് നടക്കുന്ന സംശയാസ്പദമായ കള്ളപ്പണം വെളുപ്പിക്കൽ പ്രവർത്തനങ്ങളും സാമ്പത്തിക കുറ്റകൃത്യങ്ങളും തടയുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് തീരുമാനമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം അറിയിച്ചു. പണമിടപാട് നിരോധനം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിമിതപ്പെടുത്തുവാനും പ്രത്യേകിച്ച് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട വിടവുകൾ നികത്താൻ ഫലപ്രദമായ സഹായിക്കുമെന്ന് മന്ത്രാലയം കൂട്ടിച്ചേർത്തു. പണം നൽകിയുള്ള വിൽപ്പന നിയന്ത്രിക്കുന്നത് കുറ്റകൃത്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. കൂടാതെ പണത്തിന്റെ ചലനം, ഉറവിടം, പണത്തിന്റെ ലക്ഷ്യസ്ഥാനം എന്നിവ പരിശോധിക്കാൻ അന്വേഷണ ഏജൻസികളെ പ്രാപ്തരാക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഈ നിയമം ലംഘിക്കുന്നത് മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ കടുത്ത പിഴ നടപടികളിലേക്ക് കടന്നേക്കുമെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും ഒരു വെല്ലുവിളിയും ഭീഷണിയുമാണെന്ന് പറഞ്ഞ മന്ത്രാലയം ഇവ ചെറുക്കാൻ ലക്ഷ്യമിട്ടുള്ള നടപടികൾ നടപ്പിലാക്കുന്നതിനുള്ള പ്രതിബദ്ധത ഭരണകൂടത്തിനുണ്ടെന്നും വ്യക്തമാക്കി. അടുത്തിടെയായി കുവൈറ്റിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ നിരവധി കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിൽ kuwait കോടതി വിധി പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഭരണകുടുംബത്തിലെ ഒരംഗത്തിനും പങ്കാളിക്കും രണ്ട് പ്രവാസികൾക്കും പത്ത് വർഷം വീതം തടവ് ശിക്ഷ ക്രിമിനൽ കോടതി വിധിച്ചിരുന്നു. പ്രതികൾക്ക് കോടിക്കണക്കിന് രൂപ പിഴയും കോടതി വിധിച്ചിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ, വഞ്ചന, ബ്ലാക്ക്മെയിൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ഫെബ്രുവരിയിൽ kuwait കോടതി ഏഴ് പ്രവാസികൾക്ക് ഏഴു വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. അതേസമയം ഗതാഗത മേഖലയിൽ സമൂലമായ പരിഷ്കരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് നടപ്പാക്കിയത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഗതാഗത രംഗത്ത് ആഭ്യന്തര വാണിജ്യ മന്ത്രാലയങ്ങളാണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അനാവശ്യമായി താമസ സ്ഥലങ്ങളിൽ വാഹനത്തിന്റെ ഹോൺ മുഴക്കിയാൽ ഗതാഗത നിയമ ലംഘനമായി കണ്ടെത്തി പിഴയും നിയമ നടപടികൾക്ക് വിധേയമാക്കുമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിലെ traffic awareness assistant director lieutenant colonel Abdullah Buhassan വ്യക്തമാക്കി. ഇരുപത്തിയഞ്ച് ദിനാറാകും പിഴ. കോടതിയിലേക്ക് കേസ് കൈമാറും. കൂടാതെ ട്രാഫിക് പോയിന്റ് സിസ്റ്റത്തിൽ ഒരു പോയിന്റും ഉൾപ്പെടുത്തും. അപകടം, അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ തുടങ്ങി അടിയന്തര കാര്യങ്ങൾക്ക് ഹോൺ മുഴക്കാം. അല്ലാതെ തങ്ങളിലേക്ക് ശ്രദ്ധയാകർഷിക്കാനോ മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്ന തരത്തിൽ ഹോൺ മുഴക്കിയാൽ പിഴ വീഴും. വാഹനത്തിൽ നിന്ന് ശല്യപ്പെടുത്തുന്ന ശബ്ദങ്ങളോ അലാറം പോലുള്ളവ ഘടിപ്പിക്കുന്നവ കേസുകൾ കോടതി വഴി ജയിൽ ശിക്ഷ നൽകുമെന്നാണ് ലഫ്റ്റനന്റ് കേണലിന്റെ മുന്നറിയിപ്പ്. ഗതാഗതക്കുരുക്ക് നിരീക്ഷിക്കുന്നതും അപകടങ്ങളും വാഹനങ്ങൾ കേടുപാടുകൾ സംഭവിച്ചത് റോഡിൽ കിടക്കുന്നത് കണ്ടെത്തുവാനുമായി ഇരുന്നൂറ്റി എഴുപത് ക്യാമറകൾ കൂടി പുതുതായി സ്ഥാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും അമ്പതിനായിരത്തിലധികം ഗതാഗത നിയമ ലംഘനങ്ങളാണ് ട്രാഫിക് അധികൃതർ പിടികൂടിയത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള സഹേൽ ആപ്പ് വഴി വാഹന കൈമാറ്റം ഈ മാസം ആദ്യവാരം തന്നെ പ്രാബല്യത്തിൽ വന്നിരുന്നു. Traffic affairs and operations, general administration of information, insurance regulatory unit എന്നീ വിഭാഗങ്ങളുമായി സഹകരിച്ചുള്ള പദ്ധതിയാണിത്. സ്വകാര്യ കാറുകൾ, മോട്ടോർ സൈക്കിളുകൾ എന്നീ വിഭാഗങ്ങൾക്ക് മാത്രമാണ് ആപ്പ് വഴി വാഹന കൈമാറ്റമുള്ളത്. കമ്പനികളുടെ പേരിലുള്ള വാഹന കൈമാറ്റം ഉടൻ തന്നെ ആപ്പിൽ ഉൾപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.